ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
മഞ്ചേരി ഇലു തണൽ ഭിന്നശേഷി പരിചരണ കേന്ദ്രം ധനശേഖരണാർത്ഥം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പാലട ചലഞ്ച് ശ്രദ്ധേയമായി.
ആളുകൾക്കും ഓരോ പ്രദേശത്തേക്കും വേണ്ട അളവ് കൃത്യമായി കണക്കാക്കി ഓരോ കൗണ്ടറിൽ നിന്ന് പാക്ക് ചെയ്ത് വാഹനത്തിലേക്ക് ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആകാംക്ഷയോടുകൂടി സാധനം എത്തിച്ചു കൊടുക്കുന്നു.
മഞ്ചേരി മുനിസിപ്പൽ പ്രദേശത്തിന് പുറമെ സമീപ പ്രദേശങ്ങളായ ആനക്കയം, ഇരുമ്പുഴി, പൂക്കോട്ടൂർ, മോങ്ങം, മൊറയൂർ, പുൽപ്പറ്റ, പൂക്കളത്തൂർ, തൃക്കലങ്ങോട്, എടവണ്ണ, തിരുവാലി, വണ്ടൂർ, കാളികാവ്, കരുവാരകുണ്ട്, പോരൂര്, പാണ്ടിക്കാട്, മമ്പാട്, മലപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലെ ഇരുന്നൂറിൽ പരം അധികം ക്ലബ്ബുകളും വ്യാപാരികളും റെസിഡൻസ് അസോസിയേഷനുകളും വ്യായാമ കൂട്ടായ്മകളും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാലട ചലഞ്ചിൽ പങ്കാളികളായി. പാലടയ്ക്ക് ഓർഡർ സ്വീകരിക്കുന്നത് മുതൽ പാചകം, പാക്കിംഗ്, വിതരണം തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം പൊതുപ്രവർത്തകർ, ബിസിനസ്സുകാർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികളടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരാണ് കൈകാര്യം ചെയ്തത്. രണ്ട് മാസത്തോളം ആയിരത്തിലധികം വാളണ്ടിയർമാർ ലാഭേച്ഛയില്ലാതെ രാപ്പകൽ ഭേദമന്യേ പാലട ചലഞ്ചിനായി പ്രവർത്തിച്ചു. ഫണ്ട് ശേഖരണമെന്നതിലുപരി പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷി സമൂഹത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും സമൂഹത്തിൽ ഭിന്നശേഷിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും ഇലു തണൽ പാലട ചലഞ്ച് പ്രയോജനപ്പെട്ടു. ഇലു ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്ന ഭിന്നശേഷി സൗഹൃദ സമൂഹമെന്ന ആശയം പ്രചരിപ്പിക്കുന്നതിനും പാലട ചലഞ്ച് ഉപയോഗപ്പെടുത്തണമെന്നാണ് സംഘാടകരുടെ ഉദ്ദേശം. മൂന്ന് കോടി രൂപ ചെലവിൽ മഞ്ചേരിയിൽ തുടക്കം കുറിച്ച ഇലുവാലി പ്രൊജക്ട് ഒന്നാം ഘട്ടം നിർമ്മാണ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിനും കൂടുതൽ ജനകീയമാക്കുന്നതിനും പാലട ചലഞ്ച് ആക്കം കൂട്ടും. ഇരുപത്തൊന്നായിരം ലിറ്ററിലധികം പാലടയാണ് തയ്യാറാക്കി വിതരണം ചെയ്തത്. നൂറോളം പാചകക്കാരും ആയിരത്തിലധികം സന്നദ്ധ പ്രവർത്തകരുമാണ് പാലട തയ്യാറാക്കുന്നതിലും പാക്ക് ചെയ്യുന്നതിലും വിതരണം ചെയ്യുന്നതിലും ഏർപ്പെട്ടത്. മഞ്ചേരി മേലാക്കം നൂർ മസ്ജിദ് സമീപം സജ്ജമാക്കിയ ഇലു പാലട നഗരി ജനകീയ പങ്കാളിത്തം കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഉത്സവ പ്രതീതി ഉളവാക്കി. നിരവധി പേരാണ് പാലട നഗരി സന്ദർശിച്ചത്. News bureau, Manjeri.